എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു ഫ്ലൈറ്റ് ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ലഗേജ് പാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇതുപോലെയുള്ള കാർട്ടൂൺസിലാണെങ്കിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീ പിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ, വിഷപദാർത്ഥങ്ങൾ മുതലായവ പാക്ക് ചെയ്തെന്ന പെട്ടികൾ അതിലെ ലേബലും സ്റ്റിക്കറും കളയാതെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് എയർപോർട്ടിൽ നിങ്ങൾക്ക് പ്രശ്നമായേക്കാം. ഉദാഹരണമായി എൻജിൻ ഓയിൽ, ക്ലോറെക്സ്, മറ്റ് ബ്ലീച്ചിങ് ലിക്വിഡുകൾ മുതലായവയുടെ ലേബൽ ഒട്ടിച്ച കാർട്ടൂണിലാണ് നിങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങളൊന്നും തന്നെ ഈ ഒരു ബോക്സിൽ ഇല്ലെങ്കിൽ പോലും പല എയർപോർട്ടുകളിലും ലഗേജിൻ്റെ കൂടെ അവ കടത്തിവിടുവാൻ അനുവദിക്കില്ല. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന തരത്തിലുള്ള ലേബലുകളും സ്റ്റിക്കറുകളുമൊക്കെയുള്ള കാർട്ടൂണുകളും മിക്കവാറും എയർപോർട്ടുകളിലൊന്നും അനുവദിക്കില്ല. ലഗേജ് പാക്ക് ചെയ്യുമ്പോൾ ട്രോളി ബാഗുകളിലോ അല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള കാർട്ടൂണുകളിലോ വേണം പാക്ക് ചെയ്യുവാൻ. ഇനി ഇത്തരത്തിലുള്ള സ്റ്റിക്കറുകളോ ലേബലുകളൊക്കെ ഉള്ള കാർട്ടൂണുകൾ ഉപയോഗിക്കണമെങ്കിൽ ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ ബ്ലേഡ് കൊണ്ടോ അവ റിമൂവ് ചെയ്തതിന് ശേഷം ഇത് പുറത്ത് കാണാത്ത രീതിയിൽ നല്ല രീതിയിൽ പാക്ക് ചെയ്യണം. അതുപോലെ തന്നെ കാർട്ടൂണും ട്രോളി ബാഗും ഒക്കെ ചൂസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന ഡയമെൻഷനിൽ കൂടാത്തവ വേണം ചൂസ് ചെയ്യുവാനായിട്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.